അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹ്മർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നീ ഞങ്ങളെ കുടുംബങ്ങളിൽ വലിയ ബർക്കത്ത് നൽകണേ അല്ലാഹുവേ, ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാഹു. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന നല്ലൊരു അമലാണ് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇഷ്ടമുണ്ടാകാൻ, അതുപോലെ തന്നെ പരസ്ത്രീ ബന്ധങ്ങളില്ലാതാകാൻ, ഭർത്താവിന്റെ മനസ്സ് മാറാൻ ഈ മഹത്തായ ദിക്ർ പതിനൊന്ന് ദിവസം ചൊല്ലിയാൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ ഈ മഹത്തായ ദിക്ർ ഒരു പതിനൊന്ന് ദിവസം നിങ്ങൾ ചൊല്ലിയാൽ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ വലിയ സ്നേഹബന്ധങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ ഭർത്താവിന്റെ ഭാര്യയുടെ ദുശീലങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റി തരുന്നതാണ്. അങ്ങനെ അവരുടെയൊക്കെ ജീവിതങ്ങൾ വളരെ സന്തോഷകരമാകും. ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ, ഭാര്യ ഭർത്താക്കന്മാർ, എന്റെ ഭർത്താവ് അല്ലെങ്കിൽ എന്റെ ഭാര്യ, അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ട്. അവർക്കൊരു സന്തോഷമില്ല. ഓരോ ദിവസവും പ്രശ്നങ്ങളിലൂടെയും ദുഃഖങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും ഒക്കെയാണ് കടന്നു പോകുന്നത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ഈ മഹത്തായ ഈ ദിക്ർ ചൊല്ലി നമ്മൾ ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ നടത്തി തരുകയും ഭാര്യ ഭർത്താക്കന്മാരുടെ അല്ലാഹു സന്തോഷങ്ങൾ നിലനിർത്തുകയും ചെയ്യുന്നതാണ്. മഹാനായ ഇമാം ദാവൂദ് തങ്ങൾ ഉദ്ധരിച്ചതാണ്. ഒരു സഹാബി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, ഭാര്യമാരോടുള്ള കടപ്പാടുകൾ എന്തെല്ലാമാണ് നബിയെ? അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, നീ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അവളെ നീ കഴിപ്പിക്കണം, നീ വസ്ത്രം വാങ്ങുകയാണെങ്കിൽ അവൾക്കും നീ വാങ്ങിക്കൊടുക്കണം. അതുപോലെ തന്നെ ഒരിക്കലും ഭാര്യമാരുടെ മുഖത്തടിക്കരുത്, അതുപോലെ തന്നെ വീട്ടിൽ നിന്നല്ലാതെ അവളോട് പിണങ്ങരുത് എന്ന് ഹബീബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പറയുകയാണ്. അപ്പൊ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം അല്പ പിണങ്ങാം എന്നല്ലാതെ അവളോട് സ്ഥിരമായി പിണങ്ങിയിരിക്കാൻ പാടില്ല. അല്ലാഹു റസൂൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ ഭാര്യ ഭർത്താക്കന്മാർ ചിറച്ച്, പണ്ട് ആൾക്കാർ പറയുന്നത് പോലെ ചട്ടിയും കലമാകുമ്പോൾ മുട്ടിയും തട്ടിയും ഇരിക്കുന്നു പറയുന്നത് പോലെ നമ്മൾ എന്താവുക, തമാശയ്ക്ക് അല്പമൊക്കെ പിണങ്ങാം, പക്ഷേ ആ പിണക്കം അങ്ങ് സ്ഥിരമായി പോകരുത്. അത് വല്ലാതെ ഒരു പ്രശ്നത്തിലേക്ക് ആകുന്നത് പോലെ ആയി പോകരുത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ നിങ്ങൾ പരസ്പര സ്നേഹത്തിൽ കഴിയുമെന്ന് മുത്തുനബി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു റിവായത്തിൽ കാണാം, മറ്റൊരു റിവായത്തിൽ നമുക്ക് കാണാം, സഹാബാക്കളോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നിങ്ങളിൽ ഈമാൻ പൂർത്തീകരിച്ചവർ ആരാണെന്നറിയാമോ? സൽ സ്വഭാവികളായ മനുഷ്യരാണ്. വലിയ വലിയ സഹാബാക്കാരുള്ള വലിയ വലിയ സഹാബാക്കളുള്ള സദസ്സാണ്. എന്നിട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, അവരിൽ ഏറ്റവും നല്ലതാരെന്നറിയാമോ? ഭാര്യമാരോട് നല്ല രീതിയിൽ പെരുമാറുന്നവരാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ്. നോക്കൂ മുഅ്മിനീങ്ങളെ, അല്ലാഹു റസൂൽ പറഞ്ഞു, നിങ്ങളിൽ ഏറ്റവും നിങ്ങളിൽ ഏറ്റവും നല്ലവരായ മനുഷ്യരാരാണ്? ഈമാൻ പൂർത്തീകരിച്ച ഏറ്റവും നല്ല മനുഷ്യരാരെന്നറിയാമോ? ഭാര്യമാരോട് നല്ല രീതിക്ക് പെരുമാറുന്നവരാണ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ നമ്മൾ ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ നമ്മൾ ശക്തിപ്പെടുത്തുക. അവിടെയാണ് നമ്മൾ പരിപൂർണമായി ഈമാനുള്ളവരും പരിപൂർണമായി നല്ലവരായി മാറുന്നത്. അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരെ പറ്റി പറഞ്ഞത് എന്തെന്നറിയാമോ? ഒരാൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും ഹൈറായ കാര്യം നല്ല വിലപിടിപ്പുള്ള ഒന്ന് അത് സാലിഹത്തായ ഭാര്യയാണെന്ന്. എങ്ങനത്തെ പെണ്ണാണ് ആ പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് സമാധാനം കിട്ടുന്ന പെണ്ണാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾക്ക് കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഭാര്യമാരാണോ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്? അങ്ങനെയല്ല. നിങ്ങൾ ആ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് സമാധാനം കിട്ടുന്ന പെണ്ണ്. അപ്പൊ ഉമ്മമാര് ശ്രദ്ധിക്കണം, സഹോദരിമാർ ശ്രദ്ധിക്കണം, നിങ്ങളെ ഭർത്താക്കന്മാരെ നിങ്ങൾ അതിരറ്റ് സ്നേഹിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങൾ അവർ നിങ്ങളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ തീർച്ചയായും അവർക്ക് സമാധാനം കിട്ടുന്നതാണ്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഭാര്യ ഭർത്തൃ ബന്ധം അള്ളാഹു കൂട്ടിച്ചേർത്തതാണ്. നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഒരിക്കലും തല്ലി പിരിയരുത്. അത് ഭർത്താവായാലും അത് ഭാര്യയായാലും. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിൽ വെച്ച് കൂട്ടിച്ചേർത്ത ബന്ധങ്ങളാണ് ഭാര്യ ഭർത്തൃ ബന്ധം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത് കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾക്ക് വേണ്ടി അടിച്ചു പിരിയാൻ പാടില്ല. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളെ സദസ്സിലുള്ളവർ, ഞങ്ങളെ പ്രസംഗങ്ങൾ കേൾക്കുന്നവർ, ഞങ്ങളെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അള്ളാഹുവേ അവരുടെ കുടുംബങ്ങളിലും ഞങ്ങളുടെ കുടുംബങ്ങളെല്ലാം നീ ബർക്കത്തുകൾ നിലനിർത്തണേ അല്ലാഹ്, സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. അതുകൊണ്ട് എന്റെ ഉമ്മമാരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൊഴിമുത്തുകൾ നിങ്ങൾ പൂർണ്ണമായി അംഗീകരിക്കുക. എന്നാൽ തീർച്ചയായും അള്ളാഹു ബർക്കത്തുകൾ നൽകുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം പലരും ചോദിക്കുന്ന ഒന്നാണ്, ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റൊരു പെണ്ണുമായി അവിഹിതത്തിലാണ്, ഭർത്താവിന്റെ മനസ്സ് മാറി, ഭർത്താവ് നല്ലതാവാൻ. അപ്പോൾ ഇങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് ഭർത്താവിന്റെ സ്നേഹം ലഭിക്കാൻ മഹാന്മാർ പഠിപ്പിച്ചു തന്ന ആത്മീയ വഴിയാണ്. ഇത് വെറുതെ പറയുന്നതല്ല. അപ്പൊ ഭർത്താവിന്റെ സ്നേഹം നമുക്ക് കിട്ടാൻ വേണ്ടി മഹത്തുക്കളായ പണ്ഡിതന്മാർ ഒരു ആത്മീയ വഴി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ആത്മീയ വഴി നിങ്ങൾ പൂർണ്ണമായി പിന്തുടരുക.
അപ്പോൾ ഈ പറയാൻ പോകുന്ന ദിക്ർ ചൊല്ലിയാൽ ഈ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഞാൻ മുകളിൽ പറഞ്ഞ ഫലങ്ങൾ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളുടെ ഇടയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ശക്തിയായ സ്നേഹത്തെ അല്ലാഹു ഇണക്കി ചേർക്കുന്നതാണ്. ഇത് എത്ര പ്രാവശ്യമാണ് നമ്മൾ പറയേണ്ടുള്ളത്? ഇത് മുന്നൂറ്റി പതിമൂന്ന് വട്ടമാണ് ചൊല്ലേണ്ടത്. ഫുലാൻ എന്ന് പറയുന്നുണ്ട്. ഫുലാൻ ദിക്ർ എന്ന് പറയാം. ഇഅ്തിഫ് ഇഅ്തിഫ് അലയ്യ ഖൽബ ഫുലാനിൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. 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 ഇഅ്തിഫ് അലയ്യ ഖൽബ ഫുലാനിൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന് മുന്നൂറ്റി പതിമൂന്ന് തവണ പറയണം. അപ്പൊ ഇഅ്തിഫ് അലയ്യ ഫുലാൻ, ഫുലാൻ എന്നുള്ളിടത്ത് ആരെ പേരാണോ ആ പേര് ചേർക്കണം. ഉദാഹരണത്തിന് ഇഅ്തിഫ് അലയ്യ ഫുലാൻ അബ്ദുറഹ്മാൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇനി വേറൊരു പേരാണെങ്കിൽ ഇഅ്തിഫ് അലയ്യ ഖൽബ നിസാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന് നമ്മൾ ഈ ഫുലാൻ എന്നുള്ളത് ആരെ പേരാണോ ചേർക്കേണ്ടുള്ളത് അദ്ദേഹത്തിന്റെ പേര് ചൊല്ലിയിട്ട് അല്ലാഹുവോട് ദുആ ചെയ്യണം. ഈ മഹത്തായ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഇടയിൽ അല്ലാഹു സ്നേഹങ്ങൾ വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പൊ ഈ മഹത്തായ ദിക്റിന്റെ അർത്ഥം നമുക്ക് നോക്കാം. സ്നേഹമുള്ള കരുണയുള്ള കാരുണ്യവാനായ അല്ലാഹുവേ, എന്നിലേക്ക് നീ സ്നേഹം വിട്ടു തരണം. ഇന്നാലിന്ന എന്റെ ഭർത്താവിന്റെ കൽബ് എന്നിലേക്ക് സ്നേഹം വിട്ടു തരണേ അല്ലാഹ്, അർഹമുർറഹീമിനായ കരുണയുള്ള അല്ലാഹ് എന്നാണ് ഇതിന്റെ അർത്ഥം. ഇത് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം കിടക്കുന്നതിന് മുമ്പ് ചൊല്ലുക. ഇത് ചൊല്ലുന്നതിന് മുമ്പും ശേഷവും ഏതെങ്കിലും സലാത്ത് മൂന്ന് തവണ നമ്മൾ ചൊല്ലുക. അപ്പം ഈ ദിക്ർ ചൊല്ലുന്നതിന് മുമ്പ് ഒരു പതിനൊന്ന് പ്രാവശ്യം നമ്മൾ റസൂലുള്ളാഹിന്റെ മേൽ സലാത്ത് ചൊല്ലുക. ഈ ദിക്ർ ചൊല്ലി തീർന്നതിന് ശേഷം റസൂലുള്ളാഹിന്റെ മേൽ പതിനൊന്ന് പ്രാവശ്യം സലാത്ത് ചൊല്ലുക. ഇനി മറ്റൊരു മാർഗം മഹാന്മാര് പറയുന്നു, പതിനൊന്ന് ദിവസം സൂറത്തുൽ ദുഹാ എല്ലാ ഫർദ് നമസ്കാര ശേഷവും പതിമൂന്ന് തവണ ചൊല്ലുക. അപ്പൊ സൂറത്തുൽ ദുഹാ സൂറത്തുൽ ദുഹാ നമുക്കറിയാലോ. അപ്പൊ സൂറത്തുൽ ദുഹാ എല്ലാ നമസ്കാര ശേഷവും എല്ലാ ഫർദ് നമസ്കാര ശേഷവും പതിമൂന്ന് തവണ നമ്മൾ ചൊല്ലണം. അതുപോലെ തന്നെ മറ്റൊരു മാർഗം, യാ വദൂദ് എന്ന ഇസ്മിനെ യാ വദൂദ് എന്ന ഇസ്മിനെ നൂറ്റി പതിനൊന്ന് വട്ടം പതിനൊന്ന് ദിവസം യാ വദൂദ് യാ അല്ലാഹ്, യാ വദൂദ് യാ അല്ലാഹ്, യാ വദൂദ് യാ അല്ലാഹ്, യാ വദൂദ് യാ അല്ലാഹ് എന്ന മഹത്തായ ഇസ്മിനെ നൂറ്റി പതിനൊന്ന് വട്ടം പതിനൊന്ന് ദിവസം ചൊല്ലുക. ഇങ്ങനെ ചൊല്ലിയാൽ ഏത് സ്നേഹമില്ലാത്ത ഭർത്താവും ഭാര്യയെ സ്നേഹിക്കുമെന്ന് മഹാന്മാര് പറയുന്നു. അപ്പോൾ ഈ പറഞ്ഞ നല്ല വിശ്വാസത്തോടെ പറഞ്ഞാൽ കാര്യഫലം കിട്ടും ഇൻഷാ അല്ലാഹ്.
അർഹമർ റഹീമിനായ തമ്പുരാനെ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, അല്ലാഹുവേ, പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്ന്, പിശാചിന്റെ ചതിയിൽ നിന്നും കുതന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെ എല്ലാം നീ കാക്കണേ അല്ലാ. ഞങ്ങളുടെ കുടുംബങ്ങളുടെ അല്ലാഹുവേ ശക്തിയായ സ്നേഹം നിലനിർത്തണേ അല്ലാ, ഖൈറുകൾ നൽകണേ അല്ലാ. അല്ലാഹുവേ, എത്രയോ ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ അതിൽ അല്ലാഹുവേ വിള്ളൽ സംഭവിച്ചിട്ടുണ്ട് പടച്ചവനെ, അതെല്ലാം നീ അടുപ്പിക്കണേ അല്ലാ. അവരുടെ ഇടയിലുള്ള സ്നേഹങ്ങൾ നിലനിർത്തണേ അല്ലാ. അവരുടെ കുടുംബങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. അവരുടെ മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങൾക്കെല്ലാം അനുഗ്രഹങ്ങൾ നിലനിർത്തണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാ. പടച്ചവനെ, പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്നും പിശാചിന്റെ ചതികളിൽ നിന്നുമെല്ലാം ഞങ്ങളെ ഞങ്ങളുടെ കുടുംബങ്ങളെയെല്ലാം നീ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. ഒരുപാട് അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും ഞങ്ങളെ കുടുംബങ്ങൾ നീ നിലനിർത്തണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. തന്ന ശരീരങ്ങളിലും തന്ന മക്കളിലും തന്ന കുടുംബങ്ങളിലെല്ലാം നീ ബർക്കത്ത് നിലനിർത്തണേ അല്ലാ. ഞങ്ങൾ ദുആ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.